നമസ്കാരം, ഞാൻ സൂരജ്. നമ്മുടെയൊക്കെ വീട്ടിൽ കയറി മറ്റൊരാൾ ഭരണം നടത്തുന്ന ഒരു നെറികെട്ട രീതിയുണ്ടല്ലോ, ആ രീതി അവലംബിച്ചുകൊണ്ടാണ് ഇപ്പോൾ കേരള ചർച്ച് ബില്ലെന്ന് പറയുന്ന സംഭവം വരാൻ വേണ്ടി പോകുന്നത്. ക്രൈസ്തവ സഭകളുടെ മൗലിക അവകാശങ്ങൾ നിഷേധിക്കാനും സ്വത്തുക്കളുടെയും സ്ഥാപനങ്ങളുടെയും സ്ഥാപനങ്ങൾ വിശ്വാസികളല്ലാത്തവരുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനുള്ള ഒരു നെറികെട്ട പരിപാടിയാണ് ഈ Kerala Church Bill. ഇത് ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമാണ്. ഇന്ത്യൻ മഹാരാജ്യത്ത് മതങ്ങൾക്ക് അതിൻ്റേതായ സ്വാതന്ത്ര്യവും മൗലിക അവകാശങ്ങളുമുണ്ട്. ആ അവകാശങ്ങൾ ഏതൊക്കെയെന്നറിയാമോ? ഒന്ന്, സ്വന്തമായിട്ട് സ്ഥാപനങ്ങൾ തുടങ്ങാം, മതപരമായ കാര്യങ്ങൾ സ്വയം കൈകാര്യം ചെയ്യാം, സ്ഥാപക ജംഗമ വസ്തുക്കൾ സമ്പാദിക്കാം, അതിൻ്റെ ഉടമസ്ഥതാ അവകാശം നിലനിർത്താം, അത്തരം വസ്തുക്കൾ നിയമപരമായി നിലനിർത്താം. അടുത്ത് ഭരണഘടനയിൽ തന്നെ പറയുന്ന 26-ാം വകുപ്പ് പ്രകാരം ഉറപ്പു നൽകുന്ന മേൽപ്പറഞ്ഞ അവകാശങ്ങളെ പൊതുക്രമസമാധാനം, ധാർമ്മികത, ആരോഗ്യം എന്നിവയൊഴികെ മറ്റു കാരണങ്ങളുടെ പേരിൽ നിഷേധിക്കാനോ സർക്കാരിനും നിയമനിർമ്മാണ സഭയ്ക്കും അധികാരമില്ല. ഈ മൂന്ന് കാരണങ്ങൾ സംബന്ധിച്ച് എന്തെങ്കിലും ആക്ഷേപങ്ങൾ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചിട്ടുമില്ല. ഇന്നുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുമില്ല. ഇപ്പോൾ ഇവർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സഭാ സ്വത്തുക്കൾ ദുരുപയോഗം ചെയ്യണത് കൊണ്ടാണ് ഈ ബില്ല് പാസ്സാക്കണമെന്നാണ്. അപ്പം ഇതെല്ലാം കൂടെ ഒരു ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരണം. അപ്പോൾ മതപരമായിട്ട് 26-ാം വകുപ്പ് അവിടെ ഇല്ലാതായി തീരുകയാണ്. സഭാസ്വത്തുക്കളുടെ കൈമാറ്റവും ദുരുപയോഗവും സംബന്ധിച്ച് പരാതിപ്പെടാൻ വേദികളില്ല എന്നാണ് ആരോപിക്കുന്നത്. വസ്തുതാ വിരുദ്ധമാണത്. സഭാസ്വത്തുക്കൾ സംബന്ധിച്ച് കാനോനിക നിയമങ്ങളുണ്ട്. സഭയ്ക്ക് കാനോനിക നിയമങ്ങളുണ്ട്. അതനുസരിച്ച് ഭരണം നടത്തുന്ന സഭയ്ക്ക് മൗലിക അവകാശങ്ങളുണ്ട്. കാനോൻ നിയമത്തിലെ വ്യവസ്ഥകളും പ്രയോഗങ്ങളും പൊതുക്രമസമാധാനത്തിനും ധാർമ്മികതയ്ക്കും ആരോഗ്യത്തിനും എതിരാണെങ്കിൽ മാത്രമേ ഭരണഘടനയിലെ പറയുന്നത് പോലെ നിയമനിർമ്മാണ സഭയ്ക്ക് ഇതിലിടപെടാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെയൊക്കെ ചുറ്റും ഒരുപാട് പള്ളികളുണ്ട്, വലിയ വലിയ പള്ളികളുണ്ട്, ചെറിയ ചെറിയ പള്ളികളുണ്ട്. അപ്പം ആ പള്ളിയിൽ കുറേ പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്, കേസുകളുണ്ടാവാറുണ്ട്, വഴക്കുണ്ടാവാറുണ്ട്. അതെല്ലാം എവിടെ പോകും? നിയമപരമായിട്ട് തന്നെയാണ് പോകുന്നത്. പോലീസുണ്ട്, കോടതിയുണ്ട്, ഒരുപാട് കേസുകൾ കോടതിയിലുണ്ട്, പള്ളിപരമായിട്ടുള്ള കേസുകൾ. അപ്പം സഭാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടു നടപ്പ് പ്രകാരം അല്ലെങ്കിൽ ഇന്ത്യൻ നിയമ നിർവഹണ സമിതി പറയുന്നത് പോലെ ഭരണഘടന അനുസരിച്ച് കേസെടുക്കാറുണ്ട്. പ്രശ്നങ്ങൾ കോടതി മുഖേന ഒതുക്കി തീർക്കാറുമുണ്ട്. അവിടെ വെച്ചാണ് അത് ചർച്ച ചെയ്യപ്പെടുന്നത്.
അപ്പം മതവിഭാഗങ്ങളുടെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ രാജ്യ നിയമങ്ങളുടെ ലംഘനമുണ്ടെന്നാണെങ്കിൽ അത് ചെറുക്കാൻ നിലവിൽ സംവിധാനങ്ങളുണ്ട്. രാജ്യത്ത് നിലവിലുള്ള സിവിൽ നിയമങ്ങൾ പാലിച്ച് കരവും ഫീസുകളും ഒക്കെയും രജിസ്ട്രേഷൻ ചട്ടങ്ങളും പാലിക്കും, ഓഡിറ്റുകളും നടത്താറുണ്ട്, സഭാ സ്വത്തുക്കൾ പരിപാലിക്കുന്നുണ്ട്. അങ്ങനെയാണ് സഭാ സ്വത്തുക്കൾ പരിപാലിക്കുന്നത്. ഓഡിറ്റ് നടത്താറുണ്ട്, പിന്നെ കരമടയ്ക്കാറുണ്ട്, കെട്ടിടങ്ങൾക്ക് സ്ഥലങ്ങൾക്ക് കരമടയ്ക്കാറുണ്ട്, ഓഡിറ്റുകൾ നടത്താറുണ്ട്. എല്ലാം സുതാര്യമാണ്. സുതാര്യമല്ലാത്തതുകൊണ്ട് ട്രാൻസ്പെറൻറ്റ് ആക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനൊരു ബില്ല് വരുന്നതെന്നാണ് ഈ Kerala Church Bill അവതരിപ്പിച്ച നിയമനിർമ്മാണ കമ്മീഷൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നമുക്ക് ദേവസ്വം ബോർഡുണ്ട്, വഖഫുണ്ട്. ഈ വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വമനസാലെ നൽകുന്ന, ഇപ്പം എനിക്ക് കുറച്ച് സ്വത്ത് കൂടുതലുണ്ട്, അപ്പം എൻ്റെ മനസ്സ് അനുവദിച്ചിട്ട് ഞാൻ കുറച്ച് സ്വത്ത് ദാനമായിട്ട് വഖഫ് എന്ന് പറയണം ആ ഒരു സംഘടനയ്ക്ക് ആ ഒരു സംഘടനയുടെ കീഴിലങ്ങ് നൽകും. സ്വമനസാലെ നൽകുന്ന സ്വത്ത് എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ ഇത് അവർ നല്ല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നു. അതിൽ മുസ്ലിം മതവിശ്വാസത്തിൻ്റെ ഇടപെടലുകളോ അല്ലെങ്കിൽ അതിൻ്റെ കീഴിൽ വരുന്ന ഒരു സംഭവമല്ല. അടുത്ത മറ്റൊന്ന് ദേവസ്വം ബോർഡ്. ദേവസ്വം ബോർഡെന്ന് പറയണത് പണ്ട് പാണ്ഡവൻ്റെ കാലത്ത് നമ്മുടെ തിരുവിതാംകൂർ കൊച്ചി രാജാക്കന്മാർ വാഴുന്ന കാലത്ത് അവർ ഇന്ത്യൻ മഹാരാജ്യത്തോട് ചേർന്നു, രാജവാഴ്ചകളെല്ലാം അവസാനിപ്പിച്ച് ഇന്ത്യൻ മഹാരാജ്യത്തോട് ഭരണഘടന ചേർന്ന സമയത്ത് അവർ ഈ അമ്പലങ്ങൾക്കൊക്കെ കുറച്ച് സ്വത്തും വകകളൊക്കെ കൊടുത്തിരുന്നു. അത് തുടർന്ന് കൊണ്ടുപോകാനുള്ള ഒരു സെറ്റപ്പായിട്ടാണ് ഈ ദേവസ്വം ബോർഡ്. ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ കുറേ അമ്പലങ്ങളുണ്ട്. പക്ഷേ ഈ ദേവസ്വം ബോർഡിലുള്ള ഈ സ്വത്ത് വകകളെന്നൊക്കെ ഗവൺമെൻറ് നോക്കി നടത്തണം എന്നല്ലാതെ അതൊരു സ്വതന്ത്ര സ്ഥാപനമാണ് ദേവസ്വം ബോർഡ്. അതിലെ വരുമാനം ഖജനാവിലേക്ക്, ഗവൺമെൻറ്റിൻ്റെ ഖജനാവിലേക്ക് പോകുന്നൊന്നുമില്ല. അത് ആ ദേവസ്വം ബോർഡെന്ന് പറയുന്ന ആ ബോർഡ് അതിൻ്റെ കീഴിലുള്ള അമ്പലങ്ങൾക്ക് ഇപ്പോൾ ഏറ്റക്കുറച്ചിലുകളുണ്ടാകും, ഇപ്പോൾ സ്വത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളോ പൈസയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമെങ്കിൽ അതൊന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമാണ് ദേവസ്വം ബോർഡ്. അപ്പോൾ ഈ വഖഫ്, ദേവസ്വം ബോർഡ് എന്നിവയ്ക്കുള്ള സമാനമായ ഒരു ഇതല്ല ഈ Kerala Church Bill എന്ന് പറയുന്നത്.
അപ്പോൾ അതുപോലെ ഉള്ളൊരു സംഭവം ആയിട്ട് യോജിപ്പിക്കാനോ ഈ കേരള ചർച്ച് ബില്ലിന് നമുക്ക് പറ്റില്ല. അത്തരം അങ്ങനെ ഒരു വഖഫ് ഉണ്ടാവാനും ദേവസ്വം ബോർഡ് ഉണ്ടാവാനും ചരിത്രപരമായ കാരണങ്ങളും സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഈ ക്രൈസ്തവ സഭയ്ക്ക് ഇങ്ങനൊരു Church Bill വരേണ്ടതായിട്ടുള്ള ഒരു കാരണങ്ങൾ അല്ലെങ്കിൽ ആരും തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടില്ല. അപ്പം എന്തിനാണ് Church Bill നമ്മൾ മനസ്സിലാക്കണം. അടുത്തൊരു കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചർച്ച് ബില്ലെന്ന് പറയുമ്പോഴത്തേക്കും Church Bill എങ്ങനെയാണ് നിയമനിർവഹണം നടത്തണമെന്ന് നമ്മൾ അറിയണ്ടേ. വൻ കോമഡിയാണ്. അവരെ കണക്കിൽ ക്രിസ്ത്യാനി എന്ന് പറയണത് ബൈബിള് ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന എല്ലാവരും ക്രിസ്ത്യാനിയാണ്. റോട്ടെ പോണ ഒരുത്തനും ബൈബിളിൽ വിശ്വസിക്കുകയോ ക്രിസ്തുവിൽ വിശ്വസിക്കുകയോ അല്ലെങ്കിൽ കുരിശടി പോയി ഒരു മെഴുകുതിരി കത്തിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവനും ആരാണ്? ക്രിസ്ത്യാനിയാണ്. അപ്പം അതൊരു ക്രിസ്ത്യാനി. ഇപ്പോൾ ഇവർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്റ്റർ എന്ന് പറയണത് നമ്മളെ സഭയുടെ നിയമപ്രകാരം തിരുപ്പട്ടം സ്വീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ സഭ നിയമിച്ചിട്ടുള്ള ഒരാളുമല്ല, സ്വയമായിട്ട് ഞാൻ പാസ്റ്റർ എന്ന് പറഞ്ഞു വരുന്ന ഒരാളാണ്. അയാളും അയാളെ കീഴിൽ കുറേ ആൾക്കാരുമുണ്ട്. പിന്നെ ഒരു ചെറിയൊരു തട്ടിക്കൂട്ട് പ്രാർത്ഥനാലയം കൂടെ ഉണ്ടായ അതിനൊരു ഡിനോമിനേഷൻ എന്നാണ് ഇവർ പറയണത്. ഈ Church Bill തയ്യാറാണ് ആൾക്കാർ പറയണത് ഡിനോമിനേഷൻ എന്നാണ് പറയണത്. അപ്പോൾ പാസ്റ്ററിൻ്റെ കീഴിൽ പറഞ്ഞാൽ ഈ ഡിനോമിനേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഡിനോമിനേഷനിൽ വേറെ മറ്റൊന്ന്, ഈ ചർച്ച് ബില്ലിൽ പാസ്റ്ററിൻ്റെ കീഴിൽ വരണത് ഇപ്പം എല്ലാ പള്ളികളും വരും എന്ന് പറയുമ്പോഴത്തേക്കും ഈ സീറോ മലങ്കര, സീറോ മലബാർ, പിന്നെ ഈ പ്രൊട്ടസ്റ്റൻ്റ്, ഈ പെന്തക്കോസ്, യഹോവ സാക്ഷി, എല്ലാ പള്ളികളും മുക്കിലും മൂലയിലും ആരൊരു പള്ളി വെച്ചിട്ട് അതിൻ്റെ കീഴിൽ കുറച്ച് പേരുണ്ടോ അതും ഈ വിഭാഗത്തിൽ പെടും. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് ടീമുകളെല്ലാം ഉൾപ്പെടുത്തി പാസ്റ്ററുടെ കീഴിലുണ്ടാകുന്ന ഡിനോമിനേഷൻസ്. അപ്പം ഈ ഒരു ഡിനോമിനേഷനാണ് നമ്മളെ സ്വത്തുക്കൾ, അതായത് ചർച്ചിൻ്റെ സ്വത്തുക്കൾ, അതിൻ്റെ നിയമങ്ങളും അതിൻ്റെ നിർവഹണവും എല്ലാം നടത്തേണ്ടത്. അപ്പോൾ ഓരോ ഡിനോമിനേഷനും, അതായത് ഈ പാസ്റ്ററിനെ കുറേ പാസ്റ്റർമാരുണ്ടാവും, ഈ പാസ്റ്റർമാരെ കീഴിലുള്ള ഓരോ ഡിനോമിനേഷനുകളും ഒരുമിച്ച് ചേരുമ്പോഴത്തേക്കും ഇവരുണ്ടാക്കി വേറൊരു പേരുണ്ട്, ചർച്ച് ട്രൈബ്യൂണൽ. അപ്പോൾ ഈ ചർച്ച് ട്രൈബ്യൂണലിൽ മതവിശ്വാസികൾ മാത്രമല്ല പറഞ്ഞത്, അവർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ജഡ്ജിക്ക് തുല്യമായിട്ടുള്ള ഒരാളും കൂടെ വരും. ജഡ്ജിക്ക് തുല്യമായിട്ടുള്ള ഒരാൾ, പിന്നെ ഗവൺമെൻറ് നിശ്ചയിക്കുന്ന ആൾക്കാർ. അപ്പം മതത്തിനെ അവർ പിളർന്നു വയ്ക്കുകയാണ്, 26-ാം വകുപ്പിനെ അവരില്ലാതാക്കുകയാണ്. സർക്കാർ നോമിനേറ്റ് ചെയ്യുന്ന ആൾക്കാർ ഈ ട്രൈബ്യൂണലിൻ്റെ, ചർച്ച് ട്രൈബ്യൂണലിൻ്റെ കീഴിൽ വന്നു കഴിഞ്ഞാൽ മതപരമായിട്ടുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടില്ലേ?
അതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ഈ ചർച്ച് ട്രൈബ്യൂണൽ എന്ന് പറയുന്നത് മതപരമായിട്ടുള്ള ആൾക്കാർ മാത്രമല്ല, നിരീശ്വരവാദികൾക്കും റോട്ടെ പോണ ബൈബിളിനെയും ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവനും പിന്നെ ഈ ആര് നമ്മളെ ഗവൺമെൻറ് തീരുമാനിക്കുന്ന ഒരാൾ, കുറച്ച് ആൾക്കാർ കൂടെ ചേർന്ന് ഒരു വല്ലാത്തൊരു അവിയൽ പരുവത്തിലാക്കാനുള്ള ഒരു പരിപാടിയാണ്. ആർക്കഭിപ്രായം പറഞ്ഞു എന്ത് ഈ ചർച്ചിൻ്റെ കീഴിൽ എന്ത് പരിപാടി വന്നു കഴിഞ്ഞാൽ അവർക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ളതുപോലെ ആ ഒരു സെറ്റപ്പിലാണ് ഇനി അങ്ങനെ ആക്കാനുള്ള പരിപാടിയാണ്. അതായത് ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യങ്ങൾ ഗവൺമെൻറ്റിനനുസരിച്ച് ഒത്തുതുള്ളുന്ന, ഇപ്പം വലത്തോട്ട് ചാടണമെന്ന് പറഞ്ഞാൽ വലത്തോട്ട് ചാടണം, ഇടത്തോട്ട് ചാടണമെന്ന് പറഞ്ഞാൽ ഇടത്തോട്ട്, അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നീങ്ങണം എന്നുള്ള ഒരു നിയമനിർമ്മാണം നിർവഹണം നടത്താൻ വേണ്ടി, അതിൻ്റെ കീഴിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ ഒരു സെറ്റപ്പിനാണ് ചർച്ച് ട്രൈബ്യൂണൽ ഇവർ തയ്യാറാക്കുന്നത്. അല്ലെങ്കിൽ ഈ കേരള ബില്ല് ഇതിനു വേണ്ടി തന്നെയാണ്. എല്ലാം ഏകദേശം ഞാൻ പറഞ്ഞതുപോലെ ഈ താറുമാറാകും. അപ്പോൾ നമ്മൾ ഓരോ വിശ്വാസികളും ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടെയാണ്. അതിലൂടെ നിയന്ത്രണം സർക്കാരിൻ്റെ കയ്യിലാണെന്നുള്ള ഒരു കാര്യം കൂടെ, സർക്കാരിൻ്റെ കയ്യിലാക്കാനുള്ള ഒരു ഗൂഢലക്ഷ്യം തന്നെയാണ്. ഇത്തരം ലക്ഷ്യങ്ങൾ സർക്കാരിന് ഇല്ലെന്നാണ് ബന്ധപ്പെട്ടവർ ഈ ഇടയ്ക്ക് പത്രസമ്മേളനങ്ങളിൽ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം? ഈ നിയമപരിഷ്കരണ കമ്മീഷൻ, അങ്ങനെ തന്നെ പറയാം, നിയമ പരിഷ്കരണ കമ്മീഷൻ ഇങ്ങനൊരു ബില്ല് തയ്യാറാക്കണമെന്ന് മാറണം. കാരണം ആർട്ടിക്കിൾ 26 പ്രകാരം ഈ ബില്ല് നടപ്പിലാക്കാൻ ഒരു സാധ്യതയുമില്ല. പിന്നെ എന്തിനാണ് ഈ ഭരണഘടന ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അത് നമ്മൾ ചർച്ച ചെയ്യണം. ഈ ചർച്ച് ബില്ലെന്ന് പറഞ്ഞാൽ അതിൽ ചർച്ച് ബില്ലിൽ സുതാര്യത കൊണ്ടുവരാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അതിലെന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇതൊരു വലിയൊരു പ്രശ്നമാണ്, സഭ ഒരു അവരുടേതായ എന്തൊക്കെയോ നീക്കങ്ങൾ നടത്തണുണ്ട്, അവരൊരു പ്രശ്നക്കാരാണ്, അല്ലെങ്കിൽ എന്തോന്ന് ഈ പള്ളി വക സ്വത്തുക്കൾ അവരെന്തൊക്കെയോ അട്ടിമറികളൊക്കെ നടത്തണം, ബിസിനസ് നടത്തണം എന്നുള്ള രീതിയിലാണ് ഇവരിപ്പോൾ ഒരുമാതിരി താറടിച്ച് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം എന്താണ് സംഭവിക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കുറച്ച് പോയിന്റുകളുണ്ട്. അവർ പറഞ്ഞ കാര്യങ്ങളാണ്. എന്ന് പറയുമ്പോൾ എന്താണ് പറഞ്ഞത്? സുതാര്യത കൊണ്ടുവരാൻ ഇനി മുതൽ മതാധ്യാപകരെ ഞങ്ങൾ നിയമിക്കും. ആര് നിയമിക്കും? രാഷ്ട്രീയ ട്രൈബ്യൂണൽ. ഇപ്പം മനസ്സിലായല്ലോ.
അടുത്ത് നമുക്കിപ്പോൾ ഇവിടെ ഒരു പള്ളി ഉണ്ടെന്ന് വെച്ചു, ആ പള്ളി ഇടിഞ്ഞു വീഴാറായി, പുതുക്കി പണിയണമെന്ന് 99.9% ആൾക്കാരും പറഞ്ഞു. പള്ളി വേണ്ടെന്ന് ഒരു നിരീശ്വരവാദി ഈ ചർച്ച് ട്രൈബ്യൂണലും പറഞ്ഞു. അപ്പം ആരെ കയ്യിലായി? അതും ചിന്തിക്കും. ആ ഒരു കോമഡി എനിക്ക് കേട്ടപ്പോൾ തന്നെ ചിരി വന്നു. ഒരു പൊത്തേ അറിഞ്ഞൂടാ ഒരു നിരീശ്വരവാദി, അയാൾ വന്നിട്ട് ബൈബിൾ വിശ്വസിക്കുന്ന ആളാണ്, അപ്പം നിയമ ട്രൈബ്യൂണൽ പ്രകാരം അയാൾ ക്രിസ്ത്യാനിയാണ്. അപ്പം അയാൾ വന്നിട്ട് പറയാണ്, എന്നെ വേദപാഠത്തിൻ്റെ അധ്യാപകനാക്കണോ എന്ന് നിരീശ്വരവാദി പറഞ്ഞു. അപ്പോൾ ട്രൈബ്യൂണൽ എന്താണ് പറഞ്ഞത്? അയാളും ക്രിസ്ത്യാനിയല്ലേ? ചിന്തിക്കണം. അടുത്ത കോമഡി, രാഷ്ട്രീയം പറയണം. രാഷ്ട്രീയ പാർട്ടികൾ കൂടാൻ വേണ്ടി ഈ പള്ളി വിട്ടുകൊടുക്കും. എങ്ങോട്ടാണ് ഈ പോക്ക്? നിസ്സാരം പറയാം, ഒരു പള്ളിയിൽ പെരുന്നാൾ നടത്താനോ അല്ലെങ്കിൽ അവിടെ ഒരു നിസ്സാരം ഒരു മീറ്റിംഗ് കൂടാനോ ഈ ട്രൈബ്യൂണിൻ്റെ അടുത്ത് ചോദിക്കണം. അല്ലെങ്കിൽ ഭരണഘടന ആർട്ടിക്കിൾ 26 ഇവരെടുത്ത് മാറ്റണം. അല്ലെ ബാക്കി എത്രയോ മതങ്ങളുണ്ട് ഇവിടെ. ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം നിങ്ങൾ ഓരോരുത്തരും കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളിതിനെക്കുറിച്ച് ചിന്തിക്കണം, ഇത് ശരിയാണോ തെറ്റാണോ? Okay, thank you.